ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ ഞാൻ ഓടിയിട്ടുള്ളൂ.
ആകെ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ,
ഫുൾ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഇതൊക്കെ മാക്സിമം ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
എക്സ്പ്രസ് റെഡ് കളറ് full on കൊടുക്കാം.
3 റുപ്യ അടുത്ത് ചെയ്യാം.
മാക്സിമം ലോൺ കയറുമോ?
അതെ,
ഓ, എന്നാലും ഒരു 10-30,000 റുപ്യക്ക് അടിപൊളി ബ്ലാക്ക് കളർ സ്വിഫ്റ്റ് കൊണ്ടാകാം.
നമുക്ക് ലോൺ ചെയ്യാം. 3 റുപ്യൊക്കെ നമ്മൾ വണ്ടി കൊടുക്കും ചെയ്യും.
എത്ര? 3 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ,
അതിൽ 3 ലക്ഷം തന്നെ ലോണും കയറും.
കയറും,
അപ്പൊ ഫുൾ ലോണിൽ വാഗണർ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
നല്ല പക്ക വണ്ടി അല്ലേ?
അതെ,
പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
4.10 ആണ്. 4 റുപ്യയുടെ ഫൈനലായിട്ട് കൊടുക്കാം.
4,10,000-ൽ ആ തെറിച്ചിക്കണ 10,000 കുറച്ച് കൊടുക്കും. എന്നിട്ട് 3.50 ലോൺ കയറ്റി കൊടുക്കും.
അതെ അതെ,
വെറും 20,000 റുപ്യക്ക് i20
ആണെങ്കിൽ 2.25 കൊടുക്കാം.
2.25 ചോദിച്ചാണ് കുറച്ച് കൊടുക്കും.
അതെ, 1.5 റുപ്യയുടെ അടുത്ത് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറുമോ?
കേട്ടോ,
ഒരു 50,000 അല്ലെങ്കിൽ 60,000 മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ? റീവണ്ടി കേരള വണ്ടിയിലേറെ വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
കളറും കാര്യങ്ങളൊക്കെ ചെയ്ത ഫുൾ ഫിറ്റ്നസ് ഉള്ള വണ്ടിയാണ്.
ഫുൾ പക്ക വണ്ടില്ലേ?
അലവിലില്ലാത്ത എല്ലാ ഫിറ്റ്നസ് വണ്ടിയും ഉണ്ട്. അഡീഷണൽ ആയിരിക്കും.
അലവിലല്ലാത്ത എല്ലാ ഫിറ്റിങ്സും വരുന്ന വണ്ടില്ലേ?
നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, ഡോർപ്പഡ്.
1,90,000 റുപ്യക്ക് ടാക്സ് തന്നെ റെഡി കൊടുക്കുക. അതും ഫുൾ ഓൾ ഉറപ്പ് മുടക്കാതല്ലേ?
ആ,
പെട്രോൾ ആണ് 18 ലെവലിൽ എന്തായാലും മൈലേജ്. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് വണ്ടികളിൽ, കുറച്ചല്ല നൂറുകണക്കിന് വണ്ടി, എല്ലാ മോഡൽ വണ്ടികളും 25,000 മുതൽ maruthi 800 സ്റ്റാർട്ടിങ് തന്നെ ഫുൾ ഓൺ വണ്ടിയുടെ ചാർജ് 99% വണ്ടിയുടെ ഫുൾ ഓൺ ആണ്. BMW ഇങ്ങനത്തെ വണ്ടികളൊക്കെ 6,10,000 റുപ്യക്ക് i20 ഒക്കെ നല്ല ഓഫർ വിലയിലാണ് 4 സംതിങ് കൊടുക്കുന്നുണ്ട്. നമ്മളെ കൂടുതൽ റാഫിക്കണേ, നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സുഖല്ലേ?
സുഖമാണ് സാറേ.
ഉഷാറാണല്ലേ? മാക്സിമം ലോണുള്ള വണ്ടികളല്ലേ?
മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട് നമ്മുടെ കൂടുതൽ
എല്ലാം ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി ആ കണ്ടു ഈ കണ്ടു ഒക്കെ ഫുള്ള് വണ്ടികള്.
വണ്ടികളുണ്ട്.
ലൊക്കേഷൻ വരുന്ന അങ്ങനെ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം റിസൾട്ട്.
ആ, മലപ്പുറം പുത്തനത്താണി തിരുനാവായ റോഡ് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ,
നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ട് കഴിഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും കേട്ടോ. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോ?
സ്റ്റാർട്ടിങ് വരുന്നത് 20-30,000 മാരുതി സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ട് വണ്ടികളുണ്ട്.
ആ, 25,000 30,000 മുതലാണ് മാരുതികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ ഇയോണിന്റെ ചാകരയാണല്ലോ, ഒരു 10ഓളം ഇയോണുകൾ ഉണ്ട്, അൾട്രോണുകൾ 10 ഉണ്ട്, SUVകൾ കുറെ ഉണ്ട് കേട്ടോ.
ഇയോണൊക്കെ ഏകദേശം ഉണ്ടല്ലോ വണ്ടികൾ.
സ്കോർപ്പിയോ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
സ്കോർപ്പിയോ 2007 ഉണ്ട്, 2003 ഉണ്ട്.
എത്ര വില വരുന്നുണ്ട്?
വില വരുന്നത് 2007 വണ്ടിക്കാണെങ്കിൽ നമുക്ക് 2.10-ന് കൊടുക്കാം.
2.10-നോട് കാക്ക മാക്സിമം ലോൺ കയറുമോ?
ലോൺ കിട്ടില്ല, റെഡി റെഡി റെഡി.
ഇല്ല, റെഡി ആയി കറക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ ബെൻസുകൾ കുറെ ഉണ്ടല്ലോ, ബെൻസുകളുണ്ട്, BMകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളുണ്ട്.
ആ ആ അതെ, ആ കൊടുക്കാം.
സെലേറിയൊക്കെ ഫുൾ ലോൺ കൊടുക്കാം, സെഡാൻ വണ്ടികൾ ഫുൾ ലോൺ കൊടുക്കാം, എങ്ങനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മാക്സിമം ഉണ്ട്, ചെയ്യാം.
എന്തായാലും 2-3 പാർട്ട് വരാണ്ടാവും, ഒക്കെ വീഡിയോയിൽ കാണാം അല്ലേ?
കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം. റാഫിക, ഫസ്റ്റ് നമ്മളെ പരിചയപ്പെടുന്ന നല്ല അടിപൊളി i20 കൊടുക്കല്ലേ?
അതെ,
അതും ചെറിയ വില കൊടുക്കും, ഓഫർ വിലയിൽ കൊടുക്കാം.
ഇത് നമ്മൾ 2014-15 മേഖലയാണ് വണ്ടി.
14 മോഡൽ 15 രജിസ്ട്രേഷൻ പിന്നെ മേഖലയാണ് ഓപ്ഷൻ പറ്റില്ലേ?
അതെ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഓടിക്കണത് 1.15 ഓടിക്കണത്.
ഓടിക്കുന്നുണ്ട്?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി.
ആ, നിലവിലുള്ള അല്ലേ?
അതെ,
റീപ്ലേസുകളുണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് ബോണ്ട് മാറിയിട്ടുള്ളൂ.
ആ
ഇത് നമുക്കാണെങ്കിൽ ഒരു 3.50 ലോൺ ചെയ്യാം വണ്ടിമേ.
3,80,000 ലോൺ കയറും.
കയറും.
എത്ര നമ്മൾ ഈ മുതലിന് ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
നമ്മൾ ആവശ്യപ്പെടുന്നത് 4.10 ആണ്. 4 റുപ്യയുടെ ഫൈനലായിട്ട് കൊടുക്കാം.
4,10,000-ൽ ആ തെറിച്ചിക്കണ 10,000 കുറച്ച് കൊടുക്കും. എന്നിട്ട് 3.50 ലോൺ കയറ്റി കൊടുക്കും.
അതെ.
വെറും 20,000 റുപ്യക്ക് i20, അതും മിഡിൽ ഓപ്ഷൻ കൊണ്ടാകല്ലേ? ഏത് മാഗ്നല്ലേ?
ആ മാഗ്ന. ആ മാഗ്ന.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, വേറെ ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ക്ലിയർ. എന്തായാലും ഈ രീതിന്റെ അടുത്തുണ്ടോ മതി.
എന്തായാലും മൈലേജും കിട്ടും.
ഇനി ഇതേ ഓപ്ഷൻ തന്നെ മാഗ്ന പ്ലസ് ഉണ്ട്.
വേറെ വരാണ്ട്.
16 വണ്ടി ഉണ്ട്, വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
ആ ആ പണിയിലാണ്, ടച്ചപ്പിലാണ്.
അതാണ് നമ്മൾ അതും എന്തായാലും ഒരു 10-30 റുപ്യ മുടക്കി നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇതൊക്കെ 30,000 റുപ്യ i20കൾ ഇറക്കാം നമുക്ക്.
ഇറക്കി കൊടുക്കാം. ഡീസലാണ് വരുന്നത്, ഡീസലാണ് വരുന്നത്.
മാക്സിമം ലോണാണല്ലോ അല്ലേ? അടുത്ത വണ്ടി ഒരു സെഡാ വണ്ടി അല്ലേ?
അതെ അതെ.
സിയാസ് എങ്ങോട്ടില്ലേ?
ഇത് 2015 വണ്ടിയാണ്.
ആ
ആകെ 75,000 ഓടിയിട്ടുള്ളൂ.
75,000 ആ കൂടിയിട്ടുള്ളൂ.
ആ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
അതെ.
റീപ്ലേസ് എന്നാല് ആ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
KL 65 34 15 നമ്പർ ഉണ്ട്.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതാണെങ്കിൽ 4.75-ന് കൊടുക്കാം.
4,75,000 റുപ്യക്ക് നല്ല അടിപൊളി സെഡാ വണ്ടി സിയാസ് കൊടുക്കാലോ അല്ലേ?
ആ VDI plus ആണ് വണ്ടി.
ഇവിടെ പ്ലസ് ആണല്ലേ? ഓക്കെ. എയർ ബാഗ് വരുമോ?
ആ എയർ ബാഗൊക്കെ വരുന്നുണ്ടല്ലോ.
ഒക്കെ വരുന്നതാണല്ലേ? ഏറ്റവും ഫുള്ളോടെ വണ്ടി അല്ലേ?
ആ ഫുൾ ലോഡല്ല, ഫുൾ ലോഡ് ഇതിന്റെ മേലെ വരുന്നുണ്ട്.
മേലെ വരുന്നതാണല്ലേ അല്ലേ?
സെൽഡേ ഒക്കെ വരുന്നുണ്ട്.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണ പറഞ്ഞേ?
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ രണ്ടാമത്തിലെടുത്തു.
നിലവിലുള്ളത്.
അതെ.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി ഇപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു കമ്പനി.
ഉള്ള വണ്ടിയല്ലേ? ഇത് ഫുള്ളാ വരുന്ന എങ്ങനെ?
ഫുൾ ലോൺ കിട്ടും നിമ്മ. ഇതിന് RC transfer ചെയ്ത് കൈക്ക് കിട്ടിയിട്ടില്ല.
ആ കിട്ടും. ആ അങ്ങനല്ലേ?
സെക്കൻഡ് ഓണർക്ക് മാറിയപ്പോൾ RC കൈക്ക് ഉൽപ്പത്തി കിട്ടാത്തൊരു പ്രശ്നമൊക്കെ തന്നെ.
ആ ഇപ്പൊ അത് കുറച്ച് ഡിലേ ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നില്ലേ?
അതുപോലെ ലോൺ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ ലോൺ ഈ RC കിട്ടിയാലുള്ള ലോൺ ഫുൾ ലോണായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും.
ആ ചെയ്യാൻ പറ്റുള്ളൂ. RC കയ്യിൽ കിട്ടിയാൽ ഫുൾ ഓൺ നമുക്ക് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ചെയ്യാം.
ഓക്കെ. അതേമാതിരി അല്ല അടിപൊളി ലീവ് ഉണ്ടല്ലോ.
ഇത് വ്യത്യാസമാണത്. അതെ അതെ.
എത്തിയോസാണ് സടാ വണ്ടിയുടെ വീട്ടില്ലേ?
ഇത് 2012 മോഡൽ GD ആണ് വണ്ടി.
റെഡ് കളറാണ്. ആ
റീ ആണ്. കേരള വണ്ടിനെക്കാട്ടി വൃത്തിയും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
റീവണ്ടി കേരള വണ്ടിയിലേറെ വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
കളറും കാര്യങ്ങളൊക്കെ ചെയ്ത ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ഫുൾ പക്ക വണ്ടില്ലേ?
അലവിലില്ലാത്ത എല്ലാ ഫിറ്റിങ്സ് വണ്ടിയും ഉണ്ട് അഡീഷണൽ ആയിട്ട്.
അലവിലല്ലാത്ത എല്ലാ ഫിറ്റിങ്സും വരുന്ന വണ്ടില്ലേ?
നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, ഡോർപ്പയുടെ ഫുള്ള് സൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാം ചെയ്തതാണ്.
ആ ആൻഡ്രോയിഡ് സെറ്റ് ചെയ്താണല്ലേ? ടോർപേഡ് കാര്യങ്ങള് കണ്ട് ഓടിച്ചു നോക്കി അറിയാൻ കഴിയാലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് വന്ന് വണ്ടി കണ്ടാൽ മനസ്സിലാവും. അതെ.
റീവണ്ടിന് എത്ര മോഡലാണ്?
2012.
12 മോഡൽ അല്ലേ?
ആ കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കുന്ന വണ്ടി.
കിലോമീറ്റർ ഓടിക്കണെന്നാല് ഓണർഷിപ്പ്
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ രണ്ടാമത്തിൽ വരുന്നത്.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകൾ ഉണ്ടോ എന്നാലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് മേജറായിട്ടൊന്നുമില്ല.
മെയിൻ ക്ലാസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ.
എത്ര ചോദിക്കണ റേറ്റ് പറഞ്ഞേ?
ഇതാണ് നമുക്ക് 3,85,000 റുപ്യ കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം.
കുറക്കാല്ല, മാക്സിമം കുറച്ച്.
ആ മാക്സിമം കുറച്ച്. ലോൺ എത്ര കയറുന്നാല്?
അതിന് വണ്ടി ലോൺ എന്തായാലും ഒരു 3 റുപ്യ ഉള്ളിൽ ചെയ്യാൻ കഴിയുള്ളൂ.
മാക്സിമം കയറും അല്ലേ?
വണ്ടി ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും വണ്ടിയുടെ വില എത്രയാണ്.
ആ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക.
ആ അതെ
അത് നമ്മൾ മെയിൻ ആയിട്ട് പറയാനുള്ളല്ലേ? ഓലെ പ്രൊഫൈലാ മെയിൻ ആയിട്ട് ലോണിന്റെ കാര്യം പറയുന്നുണ്ട്. അടുത്ത വണ്ടി നല്ല അടിപൊളി നീല കളർ സെലേറി അല്ലേ?
അതെ.
ബ്ലൂ കളർ സെലേറി ആണ്. എങ്ങനെ മോഡൽ കയറുന്നല്ലേ?
ഇത് 2017 സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ 85,000 ഓടിയിട്ടുള്ളൂ.
17 സിംഗിൾ ഓണർഷിപ്പ് 87,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
കറക്റ്റ് ഹിസ്റ്ററി ഉള്ള ആൾക്കാരല്ലേ?
ആ ഷോറൂം സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ് അല്ലേ?
അതെ.
റീപ്ലേസുകളുള്ളതാലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
മാക്സിമം ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
ഇതൊക്കെ ഫുൾ ഓണാ?
അതെ.
ഓ, പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം ഫുൾ ഓണാണ് ഈ വണ്ടികളൊക്കെ അല്ലേ?
അതെ.
ചെറിയ വണ്ടികളും ഫുൾ ഓണ്, സെഡാ വണ്ടികളും ഫുൾ ഓണ്, എക്സ്യൂകളെല്ലാം ഫുൾ ഓൺ അല്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? എത്ര വണ്ടി ചോദിക്കണായിട്ട് തന്നെ?
ഇത് ചോദിക്കണത് 3.60 ആണ്.
ആ,
മാക്സിമം ലോൺ ഫുള്ള് കിട്ടുന്നത് 3.60-ന് മേലേക്ക് ലോൺ കിട്ടും. ഈ ട്രാക്കിനനുസരിച്ചാ പോവുക, അത് പറയാൻ കഴിയും.
മാക്സിമം കയറും ചെയ്യാലല്ലേ? ആ, ട്രാക്കാണ്, ഓരോ ട്രാക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് മാക്സിമം ഫുൾ ഓൺ കൊടുക്കാറല്ലേ?
അതെ.
ഇത് പെട്രോൾ അല്ലേ?
പെട്രോൾ VXI ആണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും? VXI ആണ്. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 18 17 ആ റേഞ്ചിലുള്ളൂ.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ടിയാഗോ ഉണ്ടല്ലോ ബാക്കില്.
ഈ ആകെ ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത് 2000.
ആ, ടിയാഗോ ഓട്ടോമാറ്റിക്, ഒരു 800 കളർ അല്ലേ?
അതെ. അതെ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി 2017 ആണ്.
17 മോളിൽ ഏറ്റവും ഫുൾ ലോഡ് ഉണ്ടല്ലേ?
അതെ.
KL 56 ആണ് അല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഓടിക്കണത് 60,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
അതെ.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് എടുക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
സോറി, ഫസ്റ്റ് ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെട്ട 3.5 റുപ്യ. ഇത് ഫുൾ ഓണർ കൊടുക്കാം നമുക്ക്.
3.5 ലക്ഷം ചോദിക്കണ്ടേ. അത് ഓട്ടോമാറ്റിക് ഫുൾ ഓൺ കൊടുക്കും ചെയ്യാം.
കൊടുക്കാം.
വേറെ മേജറോ റീപ്ലേസോ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നം ഒന്നുമില്ല.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല,
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി. ഇതിപ്പോ പെട്രോൾ അല്ലേ തന്നെ?
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 16 17 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും. വേറെ പണികളൊന്നും ഇല്ല.
ഇല്ലല്ലോ, ഒന്നും.
ഓക്കെ, അതേമാതിരി നല്ല അടുത്ത അടിപൊളി ഒരു XUV അല്ലേ?
ആ, ട്രൈബറാണ് വരുന്നത്.
ട്രൈബർ വൈറ്റ് കളർ അല്ലേ?
ആ, 2022 സിംഗിൾ ഓണർ വണ്ടി, ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ആകെ 30,000 ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ. അതെ.
ഓ, ഇത് സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുൾ ചെയ്ത വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷനാണ്. ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
എത്ര ഒക്കെ ഉള്ള വണ്ടിയാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ആവശ്യപ്പെടുന്ന 6.5 ലക്ഷം റുപ്യാണ്.
6.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
ഒരു ആറേകാറ് 6.30 ലോൺ ചെയ്യാൻ
മാക്സിമം ലോൺ കയറുമോ?
ഫുൾ 6.30-ല് ഫുൾ ലോൺ ആയിട്ട് കിട്ടും കേട്ടോ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ടല്ലേ?
6.5 റുപ്യൻ്റെ മേലേക്ക് കിട്ടും. നമ്മളൊരു കാൽക്കുലേഷൻ പറഞ്ഞാണ്.
ആ, കിട്ടുമല്ലോ അല്ലേ?
പിന്നെ അവരെ സിവിലും കാര്യങ്ങളൊക്കെ നോക്കിയതിനനുസരിച്ച് മേലേക്ക് കയറി പോകും ചെയ്യാം.
ആ, ഓക്കെ, ചെയ്യാലല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളി ലെതറിന്റെ കവറൊക്കെ വില കൂടിയ ചെയ്താണ്. ഫുള്ള് പക്ക വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, എണ്ണ അടിച്ചാൽ ഓടണം, ആ പരിപാടി മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ. അതെ,
അതും ഫുൾ ഓണിലാണ്. ട്രൈബർ 7C ഏറ്റവും ഫുൾ ഓണാ.
ഏറ്റവും option കൂടിയ വണ്ടി കേട്ടത് പറയാൻ പറഞ്ഞത്. ആ
ഓപ്ഷൻ കൂടിയതാണ്, നല്ല ഫീച്ചേഴ്സ് വരുന്ന വണ്ടി അല്ലേ?
അതെ, ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
എല്ലാം വരുന്ന വണ്ടി,
RZ ആണ് വരുന്നത്, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുൾ ഓൺ വണ്ടി. ഫുൾ ഓൺ കൊടുക്കാൻ നമുക്കില്ലേ? എത്ര ചോദിക്കണ്ടായിട്ട് തന്നെ?
അപ്പോൾ നമുക്ക് 6 റുപ്യാണ് ചോദിക്കുന്നത്, കൊടുക്കാൻ കഴിയും.
ആ, അത് ഫുൾ ഓൺ കൊടുക്കാം, ഉറപ്പ് മുടക്കാതെ ഇറക്കാം.
ആ, പെട്രോൾ വരും.
ഇതിപ്പോ ഡീസൽ വരുന്നുണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 16 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
16-ന്റെ അടുത്ത് എന്തായാലും മൈലേജ് കിട്ടും 7 സീറ്റ് വണ്ടിക്ക്.
നമ്മളെ കിഡിൻ്റെ ഇഞ്ചിനാണ് വരിക. കിഡ് ഉണ്ട്, കിഡ് സെയിം 1000 CC വരുന്ന വണ്ടിയാണ് കിഡ്.
ആ, കിഡിന്റെ ഇഞ്ചിനെ വരുന്നപ്പോ മൈലേജ് എന്തായാലും മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
അത് 7 സീറ്റർ ആയിട്ട് കമ്പനി കൊടുത്ത വണ്ടിയാണ്.
കൊടുക്കേണ്ട തന്നെയാണ് അല്ലേ?
മൈലേജ് ഉണ്ടാവും 16 17 കിലോമീറ്റർ മൈലേജ്.
മൈലേജ് ഉണ്ടല്ലോ. ഓക്കെ, അതേപോലെ നല്ല ബ്ലാക്ക് ഒരു കരിമ്പിലുണ്ടല്ലോ ബാക്കില്.
അതെ, ഇത് 2015 മോഡലാണ്.
15 മോളിൽ XUV ആണല്ലേ?
15 16 രജിസ്റ്ററുള്ള വണ്ടി, ആകെ 50,000 ഓടിയിട്ടുള്ളൂ.
ആ ആ, ഓ, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടിയാണ്. അതെ.
മഹീന്ദ്രന്റെ TV 100?
ഈ
TUV 300 ആയിക്കാരം അല്ലേ?
300.
ഓക്കെ, നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
അത് ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ആകെ 50,000 ഓടിയിട്ടുള്ളൂ. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
ആ കൂടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
Ownership first owner.
Single ownership ആയിട്ടുള്ളൂ അല്ലേ?
ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇതിപ്പോ റീപ്ലേസ് എന്ത് ചെയ്യണം എന്നാല്?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
അതെ, ആ കവറും കൂടി പൊട്ടിച്ചിട്ടില്ല, കണ്ടില്ലേ?
ആ, ഇതിപ്പോ കവറും കൂടെ പൊട്ടിച്ചിട്ടില്ലേ?
ഇപ്പൊ പൊട്ടിനുള്ളൂ.
അതാണ് ഡോർ പാടുമ്പോ കവർ എടുത്തൊന്നും പൊട്ടിച്ചിട്ടില്ല. അത്രയും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ, ഡീസൽ വരിക.
സ്റ്റെപ്പ് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്തല്ലത്. ആ,
എന്തായാലും അത്യാവശ്യം മൈലേജും കാര്യമുള്ള 16 കിലോമീറ്റർ 17
മൈലേജ് കിട്ടും. ഡീസല് 17 ലെവൽ, ഡീസൽ ഓട്ടോമാറ്റിക് 17 level mileage കിട്ടും.
മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ, ഇത് നമുക്കാണെങ്കിൽ 5,85,000 റുപ്യ കൊടുക്കട്ടോ.
എത്ര വരുന്നതിന്? 5 ലക്ഷത്തി എട്ടഞ്ചാ 5,85,000 XUV 300 automatic നമ്മൾ ചോദിക്കുന്നുണ്ട്.
8.5 ഫൈനൽ.
എന്തായാലും കുറച്ച് കൊടുക്കാം. ലോൺ കയറുമ്പോ
ലോൺ എന്തായാലും ഒരു 5 റുപ്യൻ്റെ അടുത്ത് നമുക്ക് ചെയ്യാം.
മാക്സിമം ലോൺ കയറും. ഫുൾ പക്ക ക്ലിയർ വണ്ടില്ലേ?
ക്ലിയർ പാർട്ടി ആണെങ്കിൽ 5-ന് മേൽക്കുമ്പോൾ ചെയ്യാൻ നോക്കാം.
ചെയ്യാല്ലേ? പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
പക്ഷേ ഈ വണ്ടിക്ക് ആവശ്യക്കാരനാണ് തീരെ ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി, single ownership, showroom condition വണ്ടി.
full company service, ഷോറൂം വണ്ടി.
റഫീഖ, അടുത്ത വണ്ടി നല്ല അടിപൊളി ഇത്യോസുകളാണല്ലോ.
അതെ,
ഇവിടുന്ന് തലേറെ കുറെ ഉണ്ടല്ലോ അല്ലേ? അൾട്ടീസ് ഇത്യോസും കുറെ ഉണ്ട്.
എറ്റിയോസ് 2016-ആണിത്. ഇതാണ്
16 മോളിലെ എറ്റിയോസ്. ഇത് ഓപ്ഷനാ വരുന്നത് GD 2 air bag വരുമ്പോ GDSPക്ക് 2 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ഇത് GDSP എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. 2 എയർ ബാഗ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.20 ഓടിക്കണ റീവണ്ടിയാണ് വരുന്നത്.
ആ റീ രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അതെ, ഓണർഷിപ്പ് സെക്കൻഡിലേക്ക് എടുക്കുന്ന വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കോണാല് നിലവിലുള്ള അല്ലേ? തട്ടുമുട്ട റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല. മെയിൻ ഗ്ലാസ് ചില വരണ്ട്.
വരണ്ട്, മാറിയിട്ടില്ല.
ഇല്ല ഇല്ല.
റീവണ്ടിന് മാറിയില്ല അല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ, നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉഷാറാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണ് ഫൈനലാണെങ്കിൽ 4.75-ന് കൊടുക്കാം കേട്ടോ.
4.75 ചോദിച്ചാണ്ട് കുറച്ച് കൊടുക്കാം.
4.60, 4.5 ലോൺ ചെയ്യാം നമുക്ക്, ബാങ്ക് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറുമോ? ഒരു 10-60 റുപ്യക്ക്, അല്ല 20 റുപ്യ 10 റുപ്യ ഉണ്ടെങ്കിൽ വെറും 16 റുപ്യക്ക് 20,000 റുപ്യക്ക് ഇത്യോസം കൊണ്ടുപോകാം.
നമ്മൾ ഇറക്കാൻ നോക്കാം.
സ്ഥലം വണ്ടി കൊണ്ടുപോകാം അല്ലേ? അതേപോലെ അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
ഡിസംബർ ചെയ്താണ് 2011-ആണ്.
ആ 11 മോളിലെ അൾട്ടീസ് ആണിത്.
രണ്ട് വണ്ടി 11-ആണ്.
രണ്ട് 11 ആണ്.
അതെ.
ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇങ്ങനെ പോലെ.
ഓ,
11 മോളിൽ രണ്ട് ആൾട്ടിസ് ഉണ്ട്. എത്ര രണ്ടിനും വിലയുണ്ട്?
ഇതാണെങ്കിൽ നമുക്ക് 3.5 റുപ്യ, 3.40-ന് കൊടുക്കാം ഫൈനൽ.
3,40,000 റുപ്യ ഈ ആൾട്ടിസ് കൊടുക്കുക. അതേപോലെ ഈ ആൾട്ടിസ് രണ്ട് 3.40-ന്.
രണ്ടും 3.40-ന് കൊടുക്കുക. അതെ,
11 മോളിൽ രണ്ട് അൾട്ടീസും 3.40-ന് കൊടുക്കുക. ഫുൾ പക്ക വണ്ടിയല്ലേ?
ഫുൾ ക്ലിയർ വണ്ടി.
അതേപോലെ നല്ല അടിപൊളി ബെൻസ് ഉണ്ടല്ലോ ഇവിടെ.
ഇതാണെങ്കിൽ 2.40-ന് കൊടുക്കുക. 2001 മോഡലാണ്.
2001 മോളിൽ 2.40-ന് കൊടുക്കുക. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, എല്ലാം ക്ലിയർ ആണ്.
ഇപ്പോൾ ക്ലിയർ ആണ്, ക്ലിയർ ആക്കി കൊടുക്കാം.
ഓക്കെ, അതേമാതിരി വേറെ ബെൻസ് ഉണ്ടല്ലോ ഇവിടെ.
ഇത് 2000 മോഡലാണ്.
2000 മോളിലെ ബെൻസ്
നമുക്കാണെങ്കിൽ 3 റുപ്യ കൊടുക്കാം.
3 ലക്ഷം രൂപ കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോൺ കയറില്ലല്ലോ, റെഡി ആയിക്കാം.
ലോൺ കിട്ടില്ല.
ഓക്കെ, അതേമാതിരി BM ഉണ്ടല്ലോ, നല്ലൊരു കരിമ്പിൽ സാധനം.
BM 2007 ആണ്.
7 മോഡല് BM automatic അല്ലേ?
ഇതാണെങ്കിൽ ആ ഓട്ടോമാറ്റിക് 5 സീരീസ് സൺറൂഫൊക്കെ.
എത്ര ചോദിക്കണ്ടേ? 5 സീരീസ് ആണ് BM വരുന്നുണ്ട്.
അതെ.
എത്ര കൊടുക്കാം?
ഇതാണെങ്കിൽ 6.10-ന് കൊടുക്കാം.
6,10,000 റുപ്യക്ക് BMW അത് ഓട്ടോമാറ്റിക് 5 സീരീസ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ റഫീഖ?
ക്ലിയർ.
എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ. റഫീഖ, അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റുകളാണല്ലോ. സ്വിഫ്റ്റ് ജാഗറാണല്ലോ.
അതെ
ഇവിടുന്ന് ആ തല വരെ കുറെ സ്വിഫ്റ്റുകളുണ്ടല്ലോ അല്ലേ?
അതെ.
എങ്ങനെ ഈ റെഡ് മോഡലുണ്ട്?
ഇത് 18 19 ആണ്. VXI ആണ് വണ്ടി.
18 മോഡൽ 19 രജിസ്ട്രേഷൻ വരുന്ന സ്വിഫ്റ്റ് VXI ആണ്.
അതെ. ഫുള്ള് പുതിയ ടൈപ്പ് കൺവേർട്ട് ചെയ്തിരിക്കണം. പമ്പറും കാര്യങ്ങളൊക്കെ പുതിയ ടൈപ്പ്.
ആ ഒക്കെ കൺവേർട്ട് ചെയ്ത് ലെവലാക്കിയാണല്ലേ?
21 20.
99 10 നമ്പർ.
അതെ അതെ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 80,000, ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററിലാണ്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്?
ഓണർഷിപ്പ് രണ്ടാമത്തെ.
നിലവിലുള്ളല്ലേ?
അതെ.
റീപ്ലേസ് എന്നാൽ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും. നല്ല സീറ്റ് കവർ, LCD കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, സീറ്റുകളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ.
ഫുള്ള് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. LCD കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് 5.75 കൊടുക്കട്ടോ.
5,75,000 റുപ്യക്ക് നമുക്ക് ഈ സ്വിഫ്റ്റ് കൊടുക്കാം. അതും ഡീസൽ വണ്ടി അല്ല, പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വരും.
എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
എന്തായാലും 18 20-നടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നുമില്ലല്ലോ. പറ.
അടുത്ത വണ്ടി ബലേനല്ലേ?
ഇവിടെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. 2017 മോഡലാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, 17 മോഡൽ അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നാല് ഏറ്റവും ഫുൾ ലോഡ്, ഫുൾ പക്ക വണ്ടി, Correct company history service ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഏറ്റവും ഫുള്ളോട്. Full clear. ഇത്രയും ഒന്നും നോക്കിയിട്ടില്ല.
ആ, പിന്നെ ചെക്ക് ചെയ്തെടുക്കാല്ലേ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓക്കെ.
ബോണറ്റ് എന്തോ മാറിയിരിക്കണം, റീപ്ലേസ്മെന്റ് ഉണ്ട്.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. വേറെ മേജർ എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ട് കണ്ടിട്ടില്ല.
മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, മെയിൻ ഗ്ലാസ് ഇല്ല.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് 60,000.
60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് കിടക്കുന്നത് ഇപ്പോൾ രണ്ടാമത്തിലാണ്.
നിലവിലുള്ളത് അല്ലേ?
ആ.
വേറെ റീപ്ലേസ് കാര്യങ്ങള് അതൊന്നല്ലേ ഉള്ളൂ, ബോണറ്റ് ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
വേറെ നമ്മൾ കാഴ്ചപ്പാട് കണ്ട് പറഞ്ഞ മെയിൻ ഗ്ലാസ് ബോണറ്റ് മാറിയിരിക്കണേ. ഇല്ലില്ല.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 16 ആ റേഞ്ച് തന്നെ ഉണ്ടാവുള്ളൂ.
16 ലെവലിൽ എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക്കിന് മൈലേജും കിട്ടും. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല. ഷോറൂം ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്തെടുക്കാം അല്ലേ? എത്ര വിലയൊക്കെ ഉണ്ട്?
ഇതാണെങ്കിൽ നമുക്ക് 5.80-ന് കൊടുക്കും.
5.50. എന്തായാലും കുറച്ച് കൊടുക്കും.
ഇത് ചെറിയ മാറ്റം പറ്റുള്ളൂ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 5-ന് മേലേക്ക് കിട്ടും ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്യാൻ നോക്കാം.
Okay okay. അതേപോലെ അടുത്തൊരു ബ്ലാക്ക് കളർ സ്വിഫ്റ്റ് ആണല്ലോ.
അതെ.
നല്ല അടിപൊളി ചൊറുക്കുള്ള സ്വിഫ്റ്റ് അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി, 2012 13 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
12 13 ഫസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് ഇല്ലേ? കേരള 84 ആണ് അല്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നിന്റെ പുറത്ത് ഓടിക്കണേ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയിലല്ല, കാണാൻ ഇമ്പുള്ള വണ്ടി അല്ലേ?
അതെ
അതുപോലെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
അതെ. ബ്ലാക്ക് വണ്ടികളൊക്കെ അപൂർവം ഉണ്ടാവുള്ളൂ സ്വിഫ്റ്റുകളൊക്കെ ഈ ന്യൂ ഷേപ്പിൽ.
ആ, ഈ ന്യൂ ഷേപ്പിലല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് 3.30-ന് കൊടുക്കാം.
മൂന്നോ പിന്നെ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, 13 രജിസ്റ്ററുള്ള വണ്ടിയാണ്, ഫസ്റ്റ് ഓണർ വണ്ടി.
12 മോഡല് 13 രജിസ്ട്രേഷൻ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് അടിപൊളി സ്വിഫ്റ്റ് ആണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടി. എത്ര? 3.30?
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ കുറയോ?
എന്ത് ലോൺ നമുക്ക് 2-3 റുപ്യ അടുത്ത് ചെയ്യാം.
മാക്സിമം ലോൺ കയറുമോ?
അതെ.
ഓ, എന്നാലും ഒരു 10-30,000 റുപ്യക്ക് അടിപൊളി ബ്ലാക്ക് കളർ സ്വിഫ്റ്റ് ഉണ്ടാകാം. ഇതേതാ ഫ്യൂൽ വരുന്നതാ?
വീടേ.
വീഡിയോ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ. ഡീസൽ.
ഇപ്പൊ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ചോദിക്കേണ്ട ആവശ്യമില്ല, 20-ന് ബാക്ക് അങ്ങനെ.
എന്തായാലും മൈലേജ് കിട്ടും, എല്ലാവർക്കും അറിയും ചെയ്യുമല്ലോ അല്ലേ?
അതാണ്.
ഓക്കെ, എന്നാ ആയിക്കോട്ടെ, അടുത്ത വീണ്ടും സ്വിഫ്റ്റ് ആയിക്കോട്ടെ. എന്നാലേ ഈ സ്വിഫ്റ്റ് തന്നെ.
അതെ. ഇത് പെട്രോൾ വരുന്നത്.
ആ, പെട്രോൾ ആണ്.
2014-15 ലക്ഷമാണ്.
14 മോളിൽ 15 രജിസ്ട്രേഷൻ വരുന്ന ആ പെട്രോൾ വണ്ടി.
VXI ആണ്. ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
ആ,
ഇതിപ്പോൾ മാക്സിമം ലോൺ കയറ്റാൻ പറ്റിയ വണ്ടിയാണ്.
അലുവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അഡീഷണൽ ചെയ്ത വണ്ടിയാണ്.
മാക്സിമം ലോൺ കയറും, ഫുൾ ലോൺ കയറേണ്ട സ്വിഫ്റ്റ് ആണല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ പറഞ്ഞേ?
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് 1.10.
ഓടിക്കണ്ടല്ലേ?
1.20ആണ്. 1.10 വരെ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്. 14 കിലോമീറ്റർ അയാൾ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളി ലെതറിന്റെ അവരൊക്കെ ചെയ്ത വണ്ടി അല്ലേ? എത്ര ഈ മുതലിന് ചോദിക്കണ്ടേ?
ഇതാണ് നമ്മൾ ആവശ്യപ്പെടുന്നതാണെങ്കിൽ 3.90 കൊടുക്കാം.
3.90 ആണ് ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ.
3.60, 3.70-ന്റെ അടുത്ത് ലോൺ ചെയ്യാം നമുക്ക്. ബാങ്ക് കയറും.
മാക്സിമം ലോൺ കയറും. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു 16, 15 ആ റേഞ്ചിലുണ്ട്.
ആ ലെവലില് പെട്രോളിന് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. എങ്ങോട്ടില്ലേ എന്റെ?
ഇത് സ്വിഫ്റ്റ് 2016 മോഡലാണ് വണ്ടി.
16 മോഡല് സ്വിഫ്റ്റ് ആണല്ലേ?
അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് VDI ഓപ്ഷനാണ്.
ആ, ഡീസലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഓടിക്കണം ഒന്നിന് പുറത്ത് ഓടിക്കുന്നുണ്ട്.
ഒന്നിനെ പുറത്താണ് ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് ഇത് നിലവിൽ അയക്കുന്ന ഫസ്റ്റ് ഓണറാണ് വണ്ടി.
നിലവിലുള്ളത്?
അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ്മെന്റ് ഡോറൊന്ന് മാറി.
ഡോറ് മാറിയിക്കണോ? വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
എത്രയും മുതലിന് ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ 4.75-ന് കൊടുക്കാം.
4.25-ഓ?
75, 4.70-ന് കൊടുക്കാം.
75. 4.70 ലാസ്റ്റ് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതുവരെ 4.5 രണ്ട് ചെയ്യാം.
4.5 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും. ഏകദേശം ഒരു 20,000 റുപ്യൊക്കെ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
ഇറക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
ക്ലിയർ വണ്ടി.
ഓക്കെ, അതേമാതിരി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ, വൈറ്റ് കളറ്.
അതെ. സ്വിഫ്റ്റ് 2012-ആണിത്.
12 മോളെ സ്വിഫ്റ്റ് ആണല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് VDI ഓപ്ഷനാണ് വണ്ടി.
വീഡിയോ തന്നെ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കണത് 1.20.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തിലാണ്.
നിലവിലുള്ള അല്ലേ? വേറെ തട്ട് മുട്ട് റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ 3.10-ന് കൊടുക്കാം.
3.10. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും.
എന്ത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
2.75 ചെയ്യാം. 2,75,000 രൂപ.
2.75 വരെ മാക്സിമം ലോൺ ചെയ്തിടാ.
ചെയ്യാം.
ഒരു 10-30 റുപ്യൊക്കെ ഇറക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ. പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ, ഇനിയൊക്കെ സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
ആ.
അടുത്ത് വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. ഇതെങ്ങനെ മോഡലുണ്ട്?
ഇത് ഡിസയറാണ് വരുന്നത്, 2014 വണ്ടി.
ആ, ഡിസയർ ആണ്. എങ്ങനെ മോഡലുണ്ട്?
2014 മോഡൽ വണ്ടിയാണ്.
ആ,
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി തന്നെയാണ്.
14 മോഡൽ, ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ടയറൊക്കെ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കുന്ന ഒന്നിന്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് നാലായിക്കാണ്.
നാലായിക്കണോ? വേറെ മേജർ എന്ത് ചെയ്യണം എന്നാല്?
ഇല്ല.
റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ 3.85 കൊടുക്കാം.
3.85-ന് കൊടുക്കാം.
അതെ.
ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 3 റുപ്യൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ചെയ്യാം.
3 റുപ്യേൻ്റെ ഉള്ളിലേക്ക് മാക്സിമം ലോൺ ചെയ്തെടുക്കാം. വേറെ പണി കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അല്ലേ?
കൊടുക്കാം.
50,000 മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ സെഡാൻ വണ്ടി കൊണ്ടുപോകാം.
നോക്കാം മിസ്റ്റർ.
നോക്കാം നമുക്കല്ലേ, പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം. 20 എന്തായാലും മൈലേജ് കിട്ടും ഡീസലിന്, എന്തായാലും കിട്ടും ചെയ്യാലോ അല്ലേ?
ആ, 20-നടുത്തുണ്ട്.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണ്, ചോരന്റെ കളറുള്ള വണ്ടി അല്ലേ? എങ്ങനെ?
2010 മോഡലുണ്ട്.
10 മോഡൽ കുറഞ്ഞ വണ്ടിയാണ്.
10 VDI ആണ് വണ്ടി.
ആ, ഡീസൽ വണ്ടിയാണ്.
അതെ. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ആ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഓടുന്ന ഒന്നിനെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ.
റീപ്ലേസ് എന്നാല് മാറിയിരിക്കണു.
മെയിൻ ഗ്ലാസ് ഉണ്ട്.
വേറെ ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നുമില്ലല്ലോ.
ഇല്ല, വേറെ ഒന്നും മാറില്ല, ഒന്നും മാറില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ? എത്ര എന്നാ ഈ മുതലിന് ചോദിക്കണ്ടേ?
ഇതാണെങ്കിൽ 2.25-ന് കൊടുക്കും.
2.25 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
അതെ, 1.5 റുപ്യൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറുമോ?
കേട്ടോ.
ഒരു 50,000 അല്ലെങ്കിൽ 60,000 മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാമല്ലേ? നോക്കാം നമുക്കല്ലേ, മാക്സിമം ചെയ്ത് നോക്കാം, പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട്.
കൊടുക്കാം.
ഇത് ഡീസലിൽ വരുന്നേ 20 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ, ഡീസൽ. അതെ.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു ചോരന്റെ കളറുടെ എക്സ്പ്രസ് ആണല്ലോ maruthi ന്റെ.
ആ, ഇത് 2019 VXI plus ആണ്.
10 മുതൽ VXI പ്ലസ്സിലെ.
പ്ലസ്.
ഓ
19 മോഡല്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ ആ ഓടിയിട്ടുള്ളൂ.
ആകെ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ.
ഫുൾ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഇതൊക്കെ മാക്സിമം ഫുൾ ഓണറെ കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
എക്സ്പ്രസ് റെഡ് കളറ് full on കൊടുക്കുക.
കൊടുക്കാം.
VXI plus ആണല്ലേ?
ആ,
ഓക്കെ. ഇതിന് എയർ ബാഗ് വരൂലേ?
എയർ ബാഗ് ആ ഒന്ന് വരും.
ഒരു എയർ ബാഗ് വരൂലേ? ഓക്കെ. പിന്നെ കമ്പനി ഷോറൂം ഹിസ്റ്ററി രണ്ടുപേരുണ്ടല്ലോ അല്ലേ?
സോറി, രണ്ടെണ്ണം വരുന്നുണ്ട്. ആ, എയർ ബാഗ് പ്ലസ് ആണ്. പ്ലസ് ആകുമ്പോൾ രണ്ടെണ്ണം വരും.
ആ ഓക്കെ, രണ്ട് എയർ ബാഗ് വരും. ഓക്കെ. ഫുള്ള് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അതെ.
എടുക്കുന്നവർക്ക് വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
എത്ര വണ്ടികൾ ചോദിക്കണായിട്ട് പറഞ്ഞേ?
ഇതാണെങ്കിൽ 3.80-ന് കൊടുക്കുക.
ആ
3.70, 3.60 കണ്ടിട്ട് ലോൺ ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
വരും.
3.70 വരെ ലോണും കയറും. 16 റുപ്യക്ക് എക്സ്പ്രസോ നല്ല അടിപൊളി VXI plus കൊണ്ടാവല്ലേ അല്ലേ?
അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടില്ലേ?
ഫുള്ള് കയറും.
അതേമാതിരി വീണ്ടും ഒരു വാഗണറാണല്ലോ. ഇനി 3 വാഗണർ അല്ലേ?
വാഗണർ 2015 മോഡലുണ്ട്.
എത്ര?
15 മോഡലാണ് വണ്ടി.
2015 മോഡൽ വാഗണർ ഫുൾ ഓൺ ആണ്.
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓ, വാഗണർ ഫുൾ ഓൺ, സ്വിഫ്റ്റുകൾ ഫുൾ ഓൺ, എല്ലാം ഫുൾ ഓൺ.
സെക്കൻഡ് ഓണർ വണ്ടി, ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 50,000 കിലോമീറ്റർ ഓടിക്കണോ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ? എന്നാ റീപ്ലേസിന് അങ്ങനെയാണെങ്കിൽ
റീപ്ലേസ്മെന്റ് ഈ പെൻഡറിൻ്റെ ചെറിയ വർക്ക് വന്നിരിക്കുന്ന വണ്ടി.
സൈഡിൽ ചെറിയ മാറിയിട്ടില്ല അല്ലേ?
ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 50,000 സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
3 റുപ്യ നമുക്ക് ലോൺ ചെയ്യാം. 3 റുപ്യക്ക് നമ്മൾ വണ്ടി കൊടുക്കും ചെയ്യും.
എത്ര? 3 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ,
അതിൽ 3 ലക്ഷം തന്നെ ലോണും കയറും.
കയറാം,
അപ്പൊ ഫുൾ ലോണിൽ വാഗണർ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
നല്ല പക്ക വണ്ടി അല്ലേ?
അതെ
പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്നവരെന്തായാലും ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും 16 17.
ആ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
2010 11 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
10 മോളിൽ 11 രജിസ്ട്രേഷൻ നല്ല അടിപൊളി വാഗണർ അല്ലേ?
ഇതാണെങ്കിൽ 1,50,000 കൊടുക്കാം.
1,80,000 റുപ്യക്ക് വാഗണർ കൊടുക്കാം. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും വണ്ടി.
ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
സിംഗിളല്ല, രണ്ടോ മൂന്നോ അയക്കണം നോക്കാം.
രണ്ടല്ലെങ്കിൽ മൂന്നൊക്കെ ആയിക്കോണ വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഇന്ത്യയിൽ അത്യാവശ്യം വൃത്തിയുണ്ടല്ലോ അല്ലേ?
അതെ.
കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 1.80 ചോദിക്കേണ്ടത്, 1,80,000. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ലോണൊക്കെ ഫുള്ളോ കയറുമോ?
ഇല്ലേ, ഓരോ ഒന്നര റുപ്യ അടുത്ത് മതി.
മാക്സിമം ലോൺ ചെയ്തെടുക്കാം. വെറും 30,000 റുപ്യക്ക് നമുക്ക് അടിപൊളി വാഗണർ കൊണ്ടുപോകാം അല്ലേ? അതും VXI വരുന്നത്, LXI ആണ് വരുന്നത് അല്ലേ?
അതെ, LXI.
ഓക്കെ. അതേമാതിരി വീണ്ടും വീണ്ടും വാഗണർ ആണല്ലോ.
ഇത് 2010 10 മോഡലാണ് വണ്ടി.
10 മോഡൽ വാഗണറാണ് ഇത്.
അതെ, പത്തല്ല ഒമ്പതാണ്. 9 VXI ആണ്. അല്ല, VXI LXI ആണ്.
9 മോഡൽ LXI വാഗണറാണ് ഈ കിടക്കുന്നത്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ആകെ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ, ഒക്കെ ചെയ്ത വണ്ടിയാണ്.
അഡീഷണൽ അടിയവരി കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഫുള്ള് ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ വണ്ടി.
90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ പുതിയ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ഒന്നര റുപ്യ കൊടുക്കുക.
ആ, കുറച്ചും കൊടുക്കാം.
അല്ലെങ്കിൽ പേപ്പറിന്റെ പൈസ നമ്മൾ കുറച്ച് കൊടുക്കും.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കി കൊടുക്കുകയാണെങ്കിൽ 1.5 ലക്ഷം റുപ്യക്ക് നമുക്ക് 9 മോഡൽ ഫുള്ള് പക്കാക്കി കൊടുക്കാം അല്ലേ?
ആ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അലവിയിൽ കാര്യങ്ങൾ പക്ഷെ ചെയ്ത വണ്ടി. ഇനി അതല്ലെങ്കിൽ ആ പൈസ പേപ്പറിന് പൈസ കുറച്ചും കൊടുക്കാം അല്ലേ? ഇതൊക്കെ 15-ാം ലെവലിൽ പെട്രോൾ വണ്ടിക്ക് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീറോടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.